അപ്പോൾ ദേ അങ്ങനെ സൺഡേ രാവിലെ നമ്മൾ ഇടുക്കിക്ക് ഒരു യാത്ര പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇടുക്കിയിലെ ഞങ്ങളുടെ ചേട്ടൻ്റെയും ചേച്ചിയുടെയും വിവാഹ വാർഷികത്തിൻ്റെ ജൂബിലി ആഘോഷമാണ് കേട്ടോ. അപ്പോൾ ജൂബിലി ആഘോഷിക്കാനായിട്ട് ഞങ്ങൾ സർപ്രൈസായിട്ട് പോവുകയാണ്. അപ്പോൾ ദേ വരിക്കുമുത്തറിൽ കയറി ഒരു ചായയൊക്കെ കുടിക്കാൻ കയറിയതാണ്. അവിടെ ദേ കാറ്റാടിയൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ ഒരാഗ്രഹം, അതൊക്കെ ഒന്ന് കറക്കി നോക്കി. ഞാൻ കറക്കുന്ന കണ്ടപ്പോൾ വിനുവിനും ഒരാഗ്രഹം, വിനു വന്നൊന്ന് കറക്കി നോക്കി കേട്ടോ. അപ്പം അങ്ങനെ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ പതിയെ യാത്ര തുടർന്നു. അപ്പം നമ്മുടെ ഹോം ടൗണിലെത്തി. ഹോം ടൗൺ എന്ന് പറയുമ്പോൾ നമ്മുടെ നൊസ്റ്റാൾജിയാണല്ലോ. അങ്ങനെ ഹോം ടൗണിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് പതിയെ യാത്ര പോരുകയാണ് കേട്ടോ. തടിയമ്പാടാണ് വീട്. ചപ്പാത്തിൻ്റെ മുകളിലൊരു വലിയ കുന്നിൻ്റെ മുകളിലാണ്. ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ മുഴുവനും ഞങ്ങൾ നടന്ന് കയറി സർപ്രൈസ് കൊടുക്കാൻ പോകുന്നതുകൊണ്ട് വണ്ടി വിളിച്ചിട്ട് കിട്ടിയില്ല കേട്ടോ. വണ്ടിക്ക് പോരുന്ന വീഡിയോസാണ് ഞാൻ ഓൾറെഡി എടുത്തിട്ടുള്ളത്. പിന്നെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഫ്രൂട്ട് ഡെക്കറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്ടർമെലനൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മധുരം കൊടുക്കണ്ടേ? അങ്ങനെ വാട്ടർമെലൺ കൊണ്ട് മധുരം കൊടുക്കാനുള്ള ഫ്രൂട്ട്സൊക്കെ നല്ല സൂപ്പറായിട്ട് റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ദാ എല്ലാവരും ബലൂൺ വീർപ്പിക്കുന്ന തിരക്കിലും ലൈറ്റ്സ് തെളിക്കാനുള്ള തിരക്കിലൊക്കെ ആയിരുന്നു അവരൊക്കെ. അപ്പം അങ്ങനെ അവരെല്ലാം സെറ്റ് ചെയ്തെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ നമ്മളൊരു ഫ്ലക്സൊക്കെ വെച്ചിട്ട് ഒരു ചെറിയ സ്റ്റേജൊക്കെ, വലിയ ആർഭാടമില്ലാത്തൊരു സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. ഫ്ലക്സൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവർ പ്രതീക്ഷിച്ചൊന്നുമില്ല കേട്ടോ.
ദേ അപ്പൊ ജൂബിലി ആഘോഷത്തിന്റെ ബലൂണുകളൊക്കെ വീർപ്പിച്ചിരിക്കുകയാണ്. ഓ,
എല്ലാവരും ലൈക്കും കമന്റും ഷെയറും ഒക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യാട്ടോ.
വലിയ ആർഭാടമൊന്നും ഇല്ലാതെ ചെറിയ ആഘോഷമായിട്ട് നടത്തുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ലൈറ്റ്സൊക്കെ ഇടുമെന്ന് അവർ പ്രതീക്ഷിച്ചതേ അല്ല. ഡബ്ബിന് ബലൂണുകളൊക്കെ കെട്ടുന്ന തിരക്കിലാണ് കേട്ടോ. കുറേച്ച് ബലൂണുകളൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഉള്ളത് വെച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ 6:30 ആയപ്പോഴായിരുന്നു പരിപാടിക്ക് എല്ലാവരെയും വിളിച്ചിരുന്നപ്പോൾ 6:30 ആയപ്പോഴത്തേക്കും ആൾക്കാരൊക്കെ എത്തിത്തുടങ്ങി. അധികം ആളുകളെ ഒന്നും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വീട്ടുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീട്ടുകാർ തന്നെ ഉണ്ടായിരുന്നു ഇഷ്ടംപോലെ ആൾക്കാർ. ചേട്ടായിയുടെ വീട്ടിൽ ഇഷ്ടംപോലെ ആൾക്കാരുള്ളതാണ് കേട്ടോ. പിന്നെ ലൈറ്റ് നമ്മുടെ വഴിയിൽ നിന്ന് തന്നെ കയറി വരുന്നിടത്ത് നിറച്ച് ലൈറ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പറായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടോ. നമ്മൾ കുന്ന് കയറി വന്ന് കുറച്ച് ഇടവഴിയിലൂടെ കയറി വന്നാൽ മാത്രമേ വീട്ടിലെത്തുള്ളൂ കേട്ടോ.
25 വർഷം മുമ്പ് ഇന്നേ ദിവസം വിവാഹമെന്ന കൂദാശയിലൂടെ ഇവരെ അങ്ങ് ഒന്നിപ്പിച്ചതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഇവർ രണ്ടല്ല ഒന്നാണ് എന്ന അവബോധത്തോടെ ഇതുവരെ അവിടുന്ന് വഴി നടത്തിയതിനെ പ്രതി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് നമ്മൾ അടുത്ത ചടങ്ങുകളിലേക്ക് കടന്നു.
ആഘോഷിക്കുന്ന സി പപ്പയ്ക്കും ലിജു അമ്മയ്ക്കും എല്ലാ ഹൃദയം നിറഞ്ഞ മംഗളാശംസകളും.
വെഡിങ് ആനിവേഴ്സറി നേരുന്നു. ആ ആ ഇട്ടോ ഇട്ടോ. ആ ഇച്ചിരി മാറി നിർത്തിയത്.
ഇനി നമുക്ക് മധുരം കൊടുക്കാം.
ആ മധുരം കൊടുക്കാനായിട്ട് ആൽബർട്ടിനെ ക്ഷണിക്കുന്നു.
ഒന്ന് അറിയാം. കിട്ടിയോടാ? കിട്ടിയോ? എനിക്ക് സെയിം.
ഇനി നമുക്ക് കേക്ക് മുറിക്കാം.
ഞാൻ വീഡിയോയും ഫോട്ടോയും അയ്യോ.
അങ്ങനെ ഗിഫ്റ്റ് കൊടുക്കലും ഫോട്ടോ എടുക്കലും ചടങ്ങുകളും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിയിലേക്ക് കടന്നു. നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടിയാണല്ലോ. ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടുക്കി സ്പെഷ്യൽ ഫുഡുകൾ, അപ്പം, പോർക്ക്, കപ്പ, ബീഫ്, മീന്, ഫ്രൈഡ് റൈസ്, ചിക്കൻ, അങ്ങനെ ഇഷ്ടംപോലെ ഫുഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, കേക്കും വൈനും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അടിപൊളിയായിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ച് വലിയ ആർഭാടമൊന്നുമില്ലെങ്കിൽ അത്യാവശ്യം ഭംഗിയായിട്ട് തന്നെ നമ്മുടെ ചേച്ചിയുടെയും ചേട്ടൻ്റെയും വിവാഹ വാർഷികം ആഘോഷിച്ചു കേട്ടോ. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് ഒരു 10-11 മണിയായപ്പോഴത്തേക്കും നമ്മുടെ തിരക്കൊക്കെ ഒഴിഞ്ഞ് ആളുകളൊക്കെ എല്ലാവരും പിരിഞ്ഞു പോയി. പിന്നെ അവിടെ കൂടുമ്പം ഏറ്റവും കൂടുതലെന്ന് പറയുന്നത് നമുക്ക് കൂടിയിരിക്കാനും എല്ലാവരുമായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു ഇതാണല്ലോ ഇങ്ങനത്തെ ആഘോഷങ്ങൾ. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ദാ എല്ലാവരും കൊണ്ടുവന്നിരിക്കുന്നത് ഒരേ ഫോട്ടോ. അങ്ങനെ ആ ഫോട്ടോ ഫേമസായി. അങ്ങനെ ആഘോഷങ്ങളും ആരവങ്ങളും ഒഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കസേരകളും മേശകളും മാത്രം ബാക്കിയായി, ലൈറ്റ്സും ഞങ്ങളും. അപ്പോൾ ഹാപ്പി എൻഡ്.